ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
പോത്തുകൽ പഞ്ചായത്തിന്റെയും ആരോഗ്യ വകുപ്പിന്റെയും നേതൃത്വത്തിൽ ചാലിയാർ പുഴയ്ക്ക് അരികിലുള്ള വെള്ളം കയറിയ കിണറുകളിൽ സൂപ്പർ ക്ലോറിനേഷൻ ചെയ്തു.
ആരോഗ്യ പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് സൂപ്പർ ക്ലോറിനേഷൻ ചെയ്തത്. പഞ്ചായത്തിലെ പുഴവെള്ളം കയറിയ മുഴുവൻ വീടുകളിലും സൂപ്പർ ക്ലോറിനേഷൻ ചെയ്യുന്നുണ്ട്. നെട്ടിക്കുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഉദ്യോഗസ്ഥരും പഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ, മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പർവീൻ, ആരോഗ്യ standing committee chairperson Rubina, HI Sajeesh, JHI Pavithran, Girish, Pratisha എന്നിവരുടെ നേതൃത്വത്തിലാണ് സൂപ്പർ ക്ലോറിനേഷൻ നടത്തിയത്. News bureau, Pothukal.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.